ഹലോ എല്ലാവർക്കും patharamaattu രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം patharamaattu രണ്ട് എപ്പിസോഡ് റിവ്യൂ ചെയ്തായിരുന്നു. അതിനുശേഷം വരുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ആ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് എന്താണ്? നയനയും അവ്യയും ഗുണ്ടകൾ കെട്ടിയിടുകയാണ്. ജലജ ഏർപ്പാടാക്കിയിരിക്കുന്ന ഗുണ്ടകളാണ്. അപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടി ആദർശ് ഇവർ പോയ ലൊക്കേഷൻ മനസ്സിലാക്കി അവിടെ എത്തുകയും ഗുണ്ടകളെ ഇടിച്ചിടാനായിട്ട് ആദർശ് മാക്സിമം നോക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആദർശിന് പൊതിരി ഇടി കിട്ടി ആദർശിനെയും വന്ന് ഗുണ്ടകൾ പിടിച്ച് കെട്ടിയിടുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ 3 പേരെയും കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ആദർശിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെ ഈ കൊച്ചിൻ്റെ അമ്മ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദർശ് പോയ അതേ വഴിയിലൂടെ വരാനായിട്ട് തീരുമാനിക്കുകയും അവരൊരു ട്രാവലർ എടുത്തിട്ട് അവരെല്ലാവരും കൂടെ ആദർശ് ആന്ധ്രാപ്രദേശിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവരും പോരുകയാണ് കേട്ടോ. അങ്ങനെ അവരും ആദർശിനെ തേടി പോരുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കോള് വരുന്നത് നമ്മുടെ കനകദുർഗയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കനകദുർഗയ്ക്ക് തോന്നുകയാണ് എന്തോ ഒരു ചുറ്റിക്കളി ജലജയിലില്ലേ, ആദർശിനെ കൊടുക്കാനായിട്ട് എന്തോ ഒരു പദ്ധതി ജലജ ഒപ്പിക്കുന്നുണ്ട്, അതെന്താണെന്നുള്ളത് തിരിച്ചറിയണം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയോട് പറഞ്ഞിട്ട് ദേവയാനിയുടെ അടുത്ത് നിന്ന് ജലജയുടെ സീറ്റിൻ്റെ അപ്പുറത്തേക്ക് കനകദുർഗ മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് കനകദുർഗയെ കണ്ടതും ജലജ ചോദിക്കുകയാണ്, നിനക്ക് എന്തിൻ്റെ കേടാടി എൻ്റെ അടുത്ത് വന്നിരിക്കാനായിട്ട്? നീ അവിടെ എങ്ങാണ്ടല്ലേ ഇരുന്നത്, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക പറയുകയാണ്, അത് പിന്നെ ജലജെ, നിങ്ങളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ സീറ്റിൽ നിന്ന് മാറിത്തരില്ല, ഞാനേ എൻ്റെ മൂത്ത മരുമകൻ്റെ അമ്മയുടെ കൂടെ തന്നെ ഇരിക്കും, നമ്മളൊന്നുമില്ലെങ്കിലും സംബന്ധികളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും ജലജക്കങ്ങ് ദേഷ്യം വരികയാണ്. ഈ സമയത്ത് ഗുണ്ടകൾ ജലജേനെ വിളിക്കുകയാണ്. ജലജയ്ക്കാണെങ്കിൽ കനക ഇരിക്കുന്നത് കാരണം കോൾ അറ്റൻഡ് ചെയ്യാനും പറ്റുന്നില്ല. എന്നാലും ജലജ കനക കേൾക്കാത്ത രീതിയിൽ കോൾ അറ്റൻഡ് ചെയ്യാണ്. പക്ഷെ കനകയാണെങ്കിൽ ഇത് കേൾക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും കനകയ്ക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം ജലജയോട് ഈ ഗുണ്ടകൾ പറയുകയാണ്, ദേ ആ പെണ്ണുങ്ങളെ രണ്ടുപേരെയും കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, പെണ്ണുങ്ങളെ അന്വേഷിച്ചുകൊണ്ട് ആദർശം വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ദേ ആദർശിനെയും പിടിച്ച് കെട്ടിയിട്ടുണ്ട്, എന്തായാലും അത് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജലജയ്ക്ക് മറുപടി ഒന്നും പറയാൻ പറ്റുന്നില്ല. ജലജ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിച്ച് കേൾപ്പിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ട പറയുകയാണ്, ഓ എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ അടുത്ത് ആരോ ഉണ്ടല്ലേ, ശരി, നിങ്ങളുടെ ചിരിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്, ഓക്കെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഗുണ്ട ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കനകദുർഗയാണെങ്കിൽ ആ ഫോണിൽ എന്താ കേൾക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്കത് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ആദർശിനെയും നയനയും നവ്യയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശും നയനയും നവ്യയും കൂടെ ഇങ്ങനെ കെട്ടിയിടപ്പെട്ടിരിക്കുകയാണല്ലോ. ഈ സമയത്ത് നവ്യയ്ക്ക് സങ്കടം വരികയാണ്. നവ്യ പറയുകയാണ്, എൻ്റെ വയറ്റിലൊരു കുഞ്ഞു ജീവൻ വളരുന്നുണ്ട്, അത് പുറം ലോകം കാണാതെ പോവോ എന്നുള്ളൊരു ഭയം എനിക്ക് പിണ്ടടി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഗുണ്ടകൾ വരികയാണ്. ഗുണ്ടകൾ വന്നിട്ട് പറയുകയാണ്, എന്തായാലും ഇവർക്ക് മയക്കുമരുന്ന് കൊടുത്തേ മതിയാവുള്ളൂ, ഇവർക്ക് ബോധം കെടുത്തിയില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവുമെന്ന് പറയുകയാണ്. അങ്ങനെ ഗുണ്ടകൾ അവിടെ നിന്ന് പോകുന്നത് കാണുമ്പോൾ ആദർശ് നയനയോടും നവ്യയോടും പറയുകയാണ്, ദേ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവരെന്തായാലും നമ്മളെ ഇപ്പോൾ ബോധം കെടുത്താനായിട്ടുള്ള മരുന്നുമായിട്ട് വരും, ഒരു കാരണവശാലും അകത്തേക്ക് അത് ശ്വസിച്ചെടുക്കരുത്, ബോധം കെട്ടതുപോലെ അഭിനയിച്ചേക്കണം എന്ന് പറയുകയാണ്. പക്ഷെ ആ സമയമാകുമ്പോഴത്തേക്കും നവ്യയുടെ ധൈര്യം മുഴുവൻ ചോർന്നു പോയി. നവ്യ കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ കണ്ടിട്ട് നയനയ്ക്കും ടെൻഷൻ ആവുകയാണ്. അങ്ങനെ ഗുണ്ടകൾ വരുന്നു, ഇതുപോലെ തന്നെ ക്ലോറോഫോം മണപ്പിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നയന ഗർഭിണിയാണ്, നവ്യ ഗർഭിണിയാണ്, അവളെ മണപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നൊന്നുമില്ല. അങ്ങനെ നയനയും നവ്യയും അത് മണത്ത് ആദർശ് പറയണമൊന്നും കേൾക്കാതെ ശ്വസിച്ച് പോവുകയാണ്. അങ്ങനെ അവരുടെ ബോധം പോവുകയാണ്. പക്ഷെ ആദർശ് മാത്രം അത് ശ്വസിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആദർശിന് ബോധമുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ട്രാവലറാണ്. അപ്പോൾ അതിലൂടെയാണല്ലോ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, എന്തായാലും നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ആന്ധ്രാപ്രദേശ് എത്തി ആദർശിൻ്റെയും നയനയുടെ നവ്യയുടെയൊക്കെ ഫോട്ടോ കാണിച്ചുകൊണ്ട് നമ്മൾ അന്വേഷിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും പല വഴി പോയിട്ട് ഇങ്ങനെ അന്വേഷിക്കുകയാണ്, ഇന്നയാളെ കണ്ടോ കണ്ടോ എന്നുള്ളത്. അപ്പോൾ ഒരു കടയിൽ കാണിക്കുമ്പോൾ അയാൾ പറയുകയാണ്, ആ ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇയാളിവിടെ വന്ന് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ച് അന്വേഷിച്ചിരുന്നു, ഇവരെ അറിയുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശിനേട്ടാ പറയുന്നത്. അങ്ങനെ ഇവർ ചിന്തിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ ആദർശിനെ എവിടെ പോയി കണ്ടുപിടിക്കാനായിട്ടാ, ഈ ആദർശ് ഏത് വഴി പോയി എന്നുള്ളത് ആർക്കും അറിയില്ല, കണ്ടു എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഏത് വഴിയാണ് ആദർശിന് പോയിരിക്കുന്നതെന്നുള്ളതിന് യാതൊരു ഐഡിയയുമില്ല. ഇനി എന്താ ചെയ്യാൻ പറ്റുക ഓർത്ത് എല്ലാവരും ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ സമയത്ത് അനി പറയുകയാണ്, ഇനി എന്തായാലും നമ്മളിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് പോലീസിലെ ഇൻഫോം ചെയ്യാം, എന്തായാലും പോലീസ് വന്ന് അന്വേഷിക്കട്ടെ, ഇനി നാണക്കേടൊന്നും വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അനി പോലീസിനെ ഇൻഫോം ചെയ്യാൻ പോകുന്ന അതേ സമയത്ത് തന്നെ ജലജയുടെ മനസ്സിൽ ടെൻഷൻ ആവുകയാണ്. ദൈവമേ, പോലീസിനെ ഇങ്ങനെ ഇൻഫോം ചെയ്താൽ ഇതിൻ്റെ പിന്നിൽ ഞാനാണ് ഉള്ളതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും, അതെനിക്ക് ആപത്താണല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്തായാലും ജലജയുടെ ഭാഗ്യം പോലെ കുറച്ച് പിള്ളേർ ആദർശിൻ്റെ കാറ് നിർത്തിയിട്ടേക്കണയിൽ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് കാറിൽ അലാറം അടിക്കുകയാണ്, കീ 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 എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവരുടെ ശ്രദ്ധ ഈ കാറിൻ്റെ സൗണ്ടിലേക്കാവുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ഇത് ആദർശേട്ടൻ്റെ വണ്ടിയുടെ ഒച്ചയാണല്ലോ, ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആദർശിൻ്റെ വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുന്നത് ഇവർ കാണുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഈ വണ്ടിയുടെ ചുറ്റിനും വരികയാണ്. അപ്പോൾ ആദർശ് ഇവിടെ എവിടെയോ ഉണ്ട് എന്നിങ്ങനെ ഇവർ ചിന്തിക്കുക. അപ്പോൾ ഈ സമയത്ത് ആദർശിനെ ഈ ലൊക്കേഷനിലേക്ക് എത്തിച്ച ആ ഒരു വണ്ടി ഡ്രൈവർ ഉണ്ടല്ലോ, ഓട്ടോ ഡ്രൈവർ, അയാൾ പറഞ്ഞല്ലോ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഞാൻ മുന്നോട്ടേക്ക് വരില്ല എന്നൊക്കെ ആദർശിനോട് പറയുണ്ടായല്ലോ. അപ്പോൾ ഇയാളത് ശ്രദ്ധിക്കുകയാണ്, അയ്യോ എൻ്റെ കൂടെ കയറി വന്ന ആ സാറിൻ്റെ വണ്ടിയാണല്ലോ ഇത്, അവരെന്താണാവോ അവിടെ നിൽക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഓട്ടോ ഡ്രൈവർ ആ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, എന്താ നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം എല്ലാവരും പറയുകയാണ് ഇങ്ങനെ ആദർശിനെ അന്വേഷിച്ച് വന്നതാണ്, ഇയാളെ എവിടെയെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഡ്രൈവർ പറയുകയാണ്, ഞാനാണ് ഇയാളെ ആ ഗുണ്ടാ സങ്കേതത്തിൽ എത്തിക്കാനായിട്ട് ശ്രമിച്ചത്, ഒരു ഏരിയയാണ്, ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള ഒരു ഏരിയയാണ്, അപ്പോൾ അവിടെയാണ് ഈ സാറ് ചെന്നിറങ്ങിയിരിക്കുന്നതെന്ന് പറയുകയാണ്. ആ സമയത്ത് ഇയാൾ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസ്ക് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചും കണ്ടും മാത്രമേ അവിടേക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടത് എന്തായാലും ജലജയ്ക്ക് ടെൻഷൻ ആവുമല്ലോ, കാരണം ജലജയാണല്ലോ ഈ പദ്ധതി ഒപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ജലജ ചിന്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും ആദർശിനെ അന്വേഷിച്ച് ഇവരവിടെ എത്തുന്നുണ്ടെന്നുള്ളത് ഇൻഫോം ചെയ്യണം എന്ന് ജലജ ചിന്തിക്കുകയാണ് ഗുണ്ടകളെ. അങ്ങനെ ജലജ മാറി നിന്നുകൊണ്ട് ഗുണ്ടകളെ വിളിച്ച് പറയുകയാണ്, ഇവിടെ പൊട്ടന്മാരെ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ സംസാരിക്കാതിരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്ന്? അതിനിടയിൽ ഓരോരോ വർത്താനം പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ ചെയ്തിരിക്കുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഫോൺ ചെയ്തോളാം, പിന്നെ ഞാനിപ്പോൾ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അത് പിന്നെ ആദർശിനെ അന്വേഷിച്ചുകൊണ്ട് എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുറച്ച് പേര് അങ്ങോട്ടേക്ക് തന്നെ വരും, അപ്പോൾ അലേർട്ടായിട്ടിരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ഗുണ്ടകൾക്ക് മനസ്സിലാവുകയാണ് ഇനി എന്തായാലും ആദർശിനെയും നയനയും നവ്യയും തേടിക്കൊണ്ട് അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാരെത്താൻ പോവുകയാണ്, ചിലപ്പോൾ തങ്ങൾ പിടിക്കപ്പെട്ടേക്കാം എന്നവർക്ക് തോന്നുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, എന്തായാലും ഇവരെയൊക്കെ ബോധം കെടുത്തി ഇട്ടല്ലോ, ഇവരെ വന്ന് അവരുടെ വീട്ടുകാർ നോക്കിയാലും അറിയാത്ത രീതിക്ക് ബീക്കറിലാക്കാം, നമുക്ക് ഈ 3 പേരെ 3 ബീക്കറിലാക്കാം എന്നും പറഞ്ഞുകൊണ്ട് 3 ബീക്കറിലേക്ക് ആക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആദർശിൻ്റെ ബോധം പോയിട്ടില്ല, ആദർശിന് മനസ്സിലാവുകയാണ് ബീക്കറിലാക്കുന്നുണ്ടെന്ന്. പക്ഷെ നയനയും നവ്യയും ഏതേത് ബീക്കറിലാണെന്നൊന്നും ആദർശിന് മനസ്സിലാവുന്നില്ല, എവിടെയാണെന്നൊന്നും ആദർശിന് മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് ആദർശ് ചിന്തിക്കുകയാണ്, ദൈവമേ നയനയും നവ്യയും സേഫായിരിക്കുമോ, നവ്യയുടെ വയറ്റിലാണെങ്കിൽ കുഞ്ഞുള്ളതാണ്, എന്തായിരിക്കുമോ എന്തോ. അപ്പോൾ ഈ സമയത്ത് ലൊക്കേഷനൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന മൂർത്തീസ് ഫാമിലിയിലെ അംഗങ്ങളെല്ലാവരും കൂടെ പറയുകയാണ്, നമുക്കെന്തായാലും എല്ലാവർക്കും കൂടെ ആ പറഞ്ഞിരിക്കുന്ന ലൊക്കേഷനിലേക്ക് ചെന്നുകൊണ്ട് നമ്മുടെ ആദർശിനെയും നയനയും നവ്യയും രക്ഷിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജയ്ക്കാകെ ടെൻഷനാവുകയാണ്, ദൈവമേ ഇവരെല്ലാവരും കൂടെ ചെന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതിന് പകരം ഞാനായിട്ട് തന്നെ എന്തെങ്കിലും ഒരു പ്ലാൻ ഒപ്പിക്കണം. ജലജ വേഗം പറയുകയാണ്, അത് പിന്നെ നമ്മളെല്ലാവരും കൂടെ ചെന്നാൽ അത് ശരിയാവില്ല, കാരണം നമ്മൾ സ്ത്രീകളും പ്രായമുള്ളവരൊക്കെ ആണല്ലോ, കൂടുതൽ റിസ്കിലോട്ടൊന്നും പോവണ്ട. ആ വണ്ടിക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യാം, അബിയും അനിയും പോയിട്ട് ആദ്യം ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ, എന്നിട്ട് റിസ്ക് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഇടമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ചെല്ലാം, അതായിരിക്കും ഉചിതം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശനും പറയുകയാണ്, ശരിയാണ്, അബി അനിയാണല്ലോ ചെറുപ്പക്കാർ, അപ്പോൾ അവരെന്തായാലും പോയിട്ട് വരട്ടെ ആദ്യം എന്ന് പറയുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ജലജയാണെങ്കിൽ അഭിനെ മാറ്റി നിർത്തി പറയുന്നുണ്ട്, എടാ എന്തായാലും പിടികൊടുക്കാൻ പാടില്ല, ഈ അനി കുറച്ച് പേടിയുള്ളവനാണല്ലോ, അവൻ്റെ ഡയറക്ഷൻ മാറ്റി വിടണം, അവൻ്റെ ഉള്ളിലേക്ക് നീ ഭയം കടത്തി വിടണം, അവന് എത്രയും വേഗം അവിടുന്ന് തിരിച്ചെത്തണം എന്നുള്ളൊരു തോന്നലും നീ ഉണ്ടാക്കണം. പിന്നീട് ഇവിടെ വന്ന് അവൻ ആ ഭീകരതയൊക്കെ വർണ്ണിക്കുമ്പോൾ ആരും പിന്നെ അങ്ങോട്ടേക്ക് പോവില്ല, നമ്മുടെ പ്ലാൻ അത് സക്സസ് ആവുകയും ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അഭിയാണെങ്കിൽ ശരിയമ്മേ ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനിയുടെ കൂടെ ഇവിടേക്ക് പോവുകയാണ്. അങ്ങനെ അവർ ലൊക്കേഷൻ പറഞ്ഞതനുസരിച്ച് ആ ഒരു ഗുണ്ടകളുടെ ആ ഗോഡൗൺ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഗുണ്ടകളെ വിളിച്ചിട്ട് നമ്മുടെ ജലജയാണെങ്കിൽ ഇങ്ങനെ അവർ വരുമെന്നുള്ളത് പറഞ്ഞിട്ടുള്ളത് കാരണം അവരും നന്നായിട്ട് അലേർട്ടായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അഭിയും അനിയും നുഴഞ്ഞകത്തേക്ക് കയറുകയാണ്. ഈ സമയത്താണെങ്കിൽ അനിയനെ പേടിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം അഭി പേടിപ്പിക്കുന്നുണ്ട്. എടാ ഇവിടെ നിറച്ച് ഗുണ്ടകളാണ്, ദേ നമ്മളെ കൊന്ന് കെട്ടിത്തൂക്കും, ഇത് മൊത്തം ഇരുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഒരു കുഴപ്പമില്ല, ചേട്ടനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അനി അകത്തേക്ക് കയറുന്നുണ്ടെങ്കിലും അനിക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ശ്വാസം കിട്ടാത്ത പോലെ തോന്നുകയാണ്. ഭയങ്കരമായിട്ടൊരു ഇരുട്ടും ആകെ കൂടെ ഗുണ്ടകളെയൊക്കെ കാണുമ്പോഴത്തേക്കും അനിയും ഒളിച്ചിരിക്കുകയാണ്, പേടിക്കുകയാണ്. അങ്ങനെ അഭി പറയുകയാണ്, വാ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാം, ആദ്യം നമ്മൾ രക്ഷപ്പെട്ടാലല്ലേ ആദർശേട്ടനെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ, വാടാ നമുക്ക് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് അനിയനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം അനി പറയുകയാണ്, അങ്ങനെ രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ, ആദർശേട്ടനെ ഏട്ടത്തിമാരെ രക്ഷിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, ആ രക്ഷിക്കണം, പക്ഷെ നീ കണ്ടല്ലോ, നീ തന്നെ കണ്ട ഒരു 5-6 ഗുണ്ടകളെ, ഞാനും കണ്ട 5-6 ഗുണ്ടകളെ, അങ്ങനെ 10-20 ഗുണ്ടകൾ ഇതിൻ്റെ ഉള്ളിലുണ്ടടാ. നമ്മൾ രണ്ടുപേരും കൂടെ കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവന്മാർക്ക് എന്താവാനായിട്ടാണ്, ആ 20 പേരും കൂടെ നമ്മളുടെ കാര്യത്തിലൊരു തീർപ്പാക്കും. അതിന് മുൻപായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബലം വേണം. നമുക്ക് എന്തായാലും വീട്ടിൽ ചെന്ന്, വീട്ടിലല്ല ട്രാവലറിൽ ചെന്ന് നമ്മുടെ കുടുംബത്തിലുള്ളവരെ കാര്യങ്ങൾ അറിയിക്കാം, നമുക്ക് തിരിച്ചു പോകാം, മറ്റെന്തെങ്കിലും വഴി നോക്കാമെന്ന് പറയുകയാണ്. അപ്പം അനിയും വിചാരിക്കുകയാണ്, ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നത് കൊണ്ടിട്ട് യാതൊരു ഗുണവും ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇക്കാര്യം മുത്തച്ഛനെ അറിയിക്കാമെന്ന് അനിയും ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തച്ഛൻ്റെ അടുത്തേക്ക് അവർ തിരിച്ചു വരികയാണ്. അപ്പം മുത്തച്ഛനും അതുപോലെ തന്നെ ദേവയാനിയൊക്കെ ചോദിക്കുക, എന്താ ഉണ്ടായത്, നിങ്ങൾ അവരെ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ഞാൻ ചെന്നിടത്തൊക്കെ ഞാൻ നോക്കി ഏട്ടത്തിമാരും അതുപോലെ തന്നെ ഏട്ടനും ഉണ്ടോയെന്ന്, പക്ഷെ അവിടെയൊന്നും ഇവരെ കണ്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. മാത്രമല്ല അവിടെ ഒരു 10-20 ഗുണ്ടകളെങ്കിലും ആ ഗോഡൗണിൻ്റെ ഉള്ളിലുണ്ട്, നമ്മളിപ്പോൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണെന്ന് അനി തന്നെ അഭി തന്നെ അനിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അപ്പോൾ അനി പറയുമ്പോൾ ഇവർക്ക് വിശ്വാസമാവുമല്ലോ, അഭിക്ക് നേരെ ഒരു സംശയവും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ സമയത്ത് ജലജ പറയുകയാണ്, ഹോ ഈ റിസ്കിലേക്ക് നമ്മൾ കടന്നു പോവാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എന്തായാലും നമുക്കിപ്പോൾ കടന്നു ചെല്ലാൻ പറ്റില്ല, അപ്പോൾ പിന്നെ നമ്മൾ കടന്നു ചെല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിൽ വിവരം അറിയിക്കാം. ഇനി പോലീസിനെ അറിയിക്കാതെ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തായാലും പോലീസിനെ വിളിക്കാനായിട്ട് അനിയോട് മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട അനിയാണെങ്കിൽ ശരിയാണ്, പോലീസിനെ വിളിക്കുന്നതായിരിക്കും ഇനി ഉചിതം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ വിളിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ജലജയുടെ ഉള്ളിൽ തീ ഇങ്ങനെ പാളുക കേട്ടോ. ജലജ വേഗം തന്നെ പറയുകയാണ്, അതെ പോലീസിനെ ഒന്നും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാലേ ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ പിള്ളേരെ അവർ തട്ടിക്കൊണ്ട് പോയിരിക്കുകയല്ലേ, നമ്മൾ പോലീസിനെ അറിയിക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കൊണ്ടിട്ട് എന്തർത്ഥമാണുള്ളത്? നമുക്കെന്തായാലും 10-20 പേരെ ഇടിച്ചിടാനായിട്ടുള്ള ക്ഷമത ഇപ്പം നിലവിലില്ല. അപ്പോൾ പിന്നെ നമ്മൾ പോലീസിനെ അറിയിക്കാതെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, അച്ഛാ ഞാൻ പറയുന്നതെന്ന് അച്ഛൻ കൃത്യമായിട്ട് കേൾക്ക്, ഞാൻ പറയുന്നത് കേട്ടിട്ട് ഉചിതമാണെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. എന്തായാലും ആദർശിനെയും നയനേനെയും നവ്യേനെയും ഒരാൾ ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്നും പിടിച്ചുകൊണ്ട് പോയി കെട്ടിടൂലല്ലോ. അതിന് പിന്നിൽ അവർക്ക് വേണ്ടത് പൈസ തന്നെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ഈ ഗുണ്ടകൾ നയനേനെയും നവ്യേനെയും ആദർശിനെയും പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ എന്തായാലും അവർ കോൾ ചെയ്യും പൈസയ്ക്ക് വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ജലജയാണെങ്കിൽ ഗുണ്ടകളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എങ്ങാനും പിടിക്കപ്പെടുകയാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിവരെ തട്ടിക്കൊണ്ട് വന്നത് എന്നുള്ള രീതിയിൽ വേണം പറയാനായിട്ട് എന്ന് ജലജ ഓൾറെഡി അവരെ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. ജലജ ഇവർക്ക് പണി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് പണി കൊടുക്കണമെന്ന് ഗുണ്ടകളും ചിന്തിച്ചിട്ടുണ്ട്, അത് വേറെ വഴി. അപ്പം ഇങ്ങനൊരു കാര്യം നടക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്, പിന്നെ എന്ത് ചെയ്യും, പോലീസിനെ അറിയിക്കാതെ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, മാത്രമല്ല പോലീസിനെ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊച്ച് ആരാണെന്നും എന്താണെന്നും ഒക്കെ അറിയിക്കേണ്ടതായിട്ട് വരും, നമ്മുടെ കുടുംബത്തിൻ്റെ മാനം സത്പേര് ഇതെല്ലാം പോവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശനും പിന്നെ ഒന്നും ചിന്തിക്കുന്നില്ല കേട്ടോ, പോലീസിനെ വിളിക്കണം എന്നുള്ളത് വേണോന്നുള്ളൊരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ദേവയാനിയും പറയാണ്, ശരിയാണ്, പോലീസിനെ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ സത്പേര് പോവും, നമുക്ക് തന്നെ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയുകയാണ്, അങ്ങനെ നമ്മളൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർ വിളിക്കട്ടെ, വിളിച്ചതിന് ശേഷം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും സമ്മതിക്കുകയാണ്. പക്ഷേ നമ്മുടെ കനകയ്ക്കാണെങ്കിൽ ദേഷ്യം വരാണ്. കനക പറയാണ്, ആരും വരണ്ട, എൻ്റെ മക്കളെ രക്ഷിക്കാനായിട്ടേ എനിക്കറിയാം, എൻ്റെ രണ്ട് മക്കളും എൻ്റെ മരുമകനുമാണ് അവിടെ പെട്ടുകിടക്കുന്നത്, നിങ്ങളാരും ഇല്ലേലും ഞാൻ ഒറ്റയ്ക്ക് പോകും, അത് 20 അല്ല 50 ഗുണ്ടകളുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ചെന്ന് നേരിടുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതും എല്ലാവരും പറയാണ്, കനക നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ സാധിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, ഒരമ്മയ്ക്ക് തൻ്റെ മക്കളെ രക്ഷിക്കാനായിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും പോവാം, അപ്പോൾ പ്രകൃതിയായിട്ട് തന്നെ അവർക്ക് നല്ലൊരു ധൈര്യവും സാമർഥ്യവും കൊടുക്കും, ആ സാമർഥ്യം മതി എനിക്ക് എൻ്റെ മക്കളെ രക്ഷിക്കാൻ, നിങ്ങളാരും വരണ്ട, ഞാൻ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറയാണ്. അങ്ങനെ കനകേനോട് എല്ലാവരും പറയുന്നുണ്ട് പോണ്ട പോണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കനക അതൊന്നും വക വെക്കുന്നില്ല കേട്ടോ. അപ്പം ഇത് കാണുന്ന ജലജ പറയുകയാണ്, ആ അവളങ്ങ് പോട്ടെ, അവസാനം അവളെയും പിടിച്ച് കെട്ടിയിട്ടെന്നുള്ള വിവരമായിരിക്കുള്ളൂ നമ്മൾ അറിയാനായിട്ട് പോകുന്നത്, അത് ഷോ കാണിച്ചിട്ട് വരട്ടെ എന്ന് ജലജയും പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് കനകയാണെങ്കിൽ തൻ്റെ ബാഗിൻ്റെ ഉള്ളിലേക്ക് കുറേ ഈ കട്ട കഷ്ണങ്ങളുണ്ടല്ലോ, കട്ട കഷ്ണങ്ങളൊക്കെ പെറക്കിയിട്ടുകൊണ്ടാണ് കനക പോകുന്നത്. കനകയുടെ ഉള്ളിൽ മറ്റൊരു പ്ലാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാനും ആയിട്ടാണ് നമ്മുടെ കനക ഗോഡൗണിലേക്ക് പോകുന്നത്. അങ്ങനെ ഇവർക്ക് ആർക്കും ധൈര്യമില്ലാത്തടത്തേക്ക് കനക നല്ല ധൈര്യത്തിൽ അങ്ങ് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് ആദർശിന് നല്ല ബോധവും വെളിവൊക്കെ ഉണ്ട്. ആദർശ് ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കനക അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട് കേട്ടോ. കനക അകത്തേക്ക് പ്രവേശിച്ചിട്ട് പിന്നീട് കനക കാഴ്ചവെക്കുന്നുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി കാര്യങ്ങളാണ് കനക ചെയ്തു കൂട്ടാൻ പോകുന്നത്. അതായത് കനക ഈ കട്ടയും കല്ലുമൊക്കെ പല ദിശയിലേക്ക് എറിയുകയാണ് ഇവരെ ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവരുടെ ശ്രദ്ധ ആ കട്ടയും കല്ലും വീണിരിക്കുന്ന ദിശയിലേക്കാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നവ മറ്റേ ദിശയിലേക്കാണ് പോയിരിക്കുന്നത്, ആ ഒച്ച കേൾക്കുന്ന ദിശയിലേക്കാണ് പോയിരിക്കുന്നതെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഗുണ്ടകളാണെങ്കിൽ ആ ദിശയിലേക്ക് പലരും പല വഴിക്ക് ഓടാൻ തുടങ്ങുകയാണ്. അപ്പോൾ കനക ഇങ്ങനെ ഒളിച്ചു നിൽക്കും. പിന്നെ കനക വേറെ സ്ഥലത്തേക്ക് കട്ടയും കല്ലും എറിയും. അപ്പോൾ ഈ ഒരു ഒച്ച കേട്ട് വേറെ സൈഡിലുണ്ടായിരുന്ന ഗുണ്ടകൾ ആ വഴിക്ക് പോകും. അപ്പോൾ കനക ആ വഴിയിൽ അന്വേഷണം തുടങ്ങും. അങ്ങനെ കനക പല പല രീതിയിലും ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് ചെന്ന് നല്ല രീതിയിൽ ആദർശും നയനിയും നവ്യയും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക. പക്ഷെ കനകയ്ക്ക് അവരെ കണ്ട് കിട്ടുന്നില്ല കേട്ടോ. ഈ സമയത്ത് കനകയാണെങ്കിൽ ഒരു മൊബൈൽ കനകയുടെ കയ്യിൽ കിട്ടുകയാണ്. അപ്പോൾ ഈ കനക ആ മൊബൈൽ ഓൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ മൊബൈൽ ഓൺ ചെയ്തിട്ടൊരു പാട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ പാട്ട് കേട്ട ദിശയിലേക്ക് ഒരു ഗുണ്ട ഓടി വരികയാണ്. അപ്പോൾ കനക വേണമെങ്കിൽ മറഞ്ഞു നിൽക്കുകയാണ്. ഈ പാട്ടെങ്ങനെ ഓണായി എന്ന് അയാൾ ചിന്തിക്കുന്നതിന് മുമ്പ് അയാളുടെ തലക്കിട്ട് ഒരു അടിയും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാളോടി ബോസിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ബോസിനോട് പറയുകയാണ്, ബോസെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ ഉള്ളിൽ കടന്നിരിക്കുന്നത് മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കുട്ടിച്ചാത്തനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഈ മൂർത്തി ഗ്രൂപ്പിൽ പെട്ട എല്ലാവരും കൂടെ വല്ല കുട്ടിച്ചാത്തനെ ആവാഹിച്ച് വിട്ടതായിരിക്കുള്ളൂ. കാരണം ഞാൻ തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എൻ്റെ തലയിൽ എന്തോ വെച്ചിട്ട് ആരോ അടിച്ചു. പക്ഷെ ആരാണ് അടിച്ചെന്നോ എന്താ വെച്ചിട്ട് അടിച്ചെന്നോ എനിക്കറിയില്ല. മാത്രമല്ല എൻ്റെ ഫോണുണ്ടല്ലോ അത് തനിയെ ഓണായി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ഇയാൾ പറയാണ്, എടോ താൻ എന്താണ് കുടിച്ചിരിക്കുകയാണോ, ആവശ്യമില്ലാത്ത ഇമാതിരിയുള്ള കഥകളൊക്കെ പറയാനായിട്ട് തനിക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, അയ്യോ ബോസേ ഞാൻ നുണ പറഞ്ഞതല്ല, സത്യമായിട്ടും ഇവിടെ എന്തോ ഉണ്ട്, എന്തോ ഒരു സാധനം ഇവിടെ ഓടി നടക്കുന്നുണ്ട്, എനിക്ക് നല്ല ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്ഥലത്താണ് ആളുകൾ ഓടുന്ന ഒച്ച കേൾക്കുന്നത്, നമ്മളവിടെ ചെന്ന് നോക്കുമ്പോൾ ഏതെങ്കിലും ആളുകളെ കാണാൻ പറ്റുന്നുണ്ടോ? അതുപോലെ തന്നെ ഒച്ച കേൾക്കാത്തയിടത്ത് ചെന്നാൽ അടിയും കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ ഏതോ ഒരു ദുരാത്മാവ് എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. അവരങ്ങനെ ഒരു രീതിയിൽ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് കനകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിൽ ഇവിടെ ചെന്നിട്ട് ഇവരെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഹിന്റ് കിട്ടുമോ എന്നുള്ളത് മാക്സിമം കനകയും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസുള്ള എപ്പിസോഡ് ഞാൻ 2 ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം നാളെയും മറ്റന്നാളായിരിക്കുള്ളൂ അടുത്ത എപ്പിസോഡ് ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് 2 ദിവസത്തെ എപ്പിസോഡ് കിട്ടിയിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2-3 എപ്പിസോഡുകൾ നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ.
പിന്നെന്താണ്, ഇവിടെ റേഞ്ചിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടിട്ടാട്ടോ പലപ്പോഴും അപ്ലോഡ് ചെയ്യാനായിട്ട് സമയം ഇതുപോലെ വൈകുന്നത്. ഞായറാഴ്ചകളിലാണ് കൂടുതൽ പ്രേക്ഷകർ നമ്മുടെ റിവ്യൂ കേൾക്കുന്നത്, കാണുന്നതൊക്കെ. പിന്നെ നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, സൺഡേ സ്പെഷ്യൽ എന്താണ് നിങ്ങളുടെ വീട്ടിൽ, ഇന്നത്തെ കറി എന്താണ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ചിക്കനോ മട്ടനോ ബീഫോ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അല്ലെങ്കിൽ സാമ്പാറോ പച്ചക്കറിയോ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ എന്തായാലും നാളെ കാണാതെ വരെ ടാറ്റാ.